ഇപ്പൊ കണ്ടില്ലേ, ചവർ സ്റ്റോറിക്ക് അവതരിപ്പിക്കുന്ന ആൾക്കാർ ചെന്നിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്തൊരു ആദരവാണെന്നറിയാമോ?
പിണറായി വിജയന്റെ തന്ത്രമായിരുന്നു അത്. അതായത് UDFിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കാനും അതിലൂടെ കാര്യങ്ങൾ മുതലെടുക്കാനും വേണ്ടിയിട്ട്.
പ്രധാനമന്ത്രി വന്നിരുന്ന ഒരു കക്ഷിയുണ്ടല്ലോ, ആ പുള്ളി പോയിട്ട് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ഇല്ല.
ഇവിടെ എന്തായിരുന്നു പുകില്? മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു തൊഴിൽ കൊടുക്കുന്നു, അദ്ദേഹത്തിന് തൊഴിൽ കൊടുത്തു. കാരണം അദ്ദേഹത്തിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തന്നെ വേണം 4 പേര്. അതൊരു തൊഴിലല്ലേ ഏട്ടാ?
ചോദ്യം ചോദിച്ചാൽ ഉടനെ മൈക്കിൽ സ്വിച്ചിൽ ഇങ്ങനെ കൈവയ്ക്കും. ആ നമുക്കിനി അടുത്ത പ്രാവശ്യം മതി,
അത് മാത്രമല്ല.
എഴിച്ചങ്ങ് പോവേ.
നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വന്നു. അദ്ദേഹം അവിടെ സംസാരിക്കുന്നതിനിടയിൽ വളരെ സുപ്രധാനമായ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തിരികെ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും
അല്ല, അതുകൊണ്ടാണ് നരേന്ദ്രമോദി വരരുതെന്ന് ഇവിടെ CPM ബാക്കിയുള്ളവരും പിന്നെ ഈ പ്രചരണം നടത്തുന്നത്. കാരണം തിരിച്ച് PFI വരണം, തിരിച്ച് അവരുടെ ഉണ്ടാവണം, അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകണം. അപ്പോൾ PFIയെ നിരോധിച്ചതിൽ ഏറ്റവും അധികം സങ്കടപ്പെടുന്നതും ദുഃഖിക്കുന്നതുമായ ഒരു പ്രസ്ഥാനം CPM ആണ്.
CPM ആണ്
അതുകൊണ്ടാണ് CPM Narendra Modi വരരുത് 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 പിടിച്ച് താഴെ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുന്നത്. സ്വാഭാവികമാണ്. അത് അറിയാന്നുള്ളതുകൊണ്ടാണ് അമിത്ഷാ കേരളത്തിൽ വന്നിട്ട് ഒരു കാരണവശാലും PFI ഇനി തിരിച്ചു വരില്ല, ഞങ്ങളാണ് ഭരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞത്.
പറഞ്ഞത്. അത് മാത്രമല്ല, ഈ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട നഗരസഭയും അതുപോലെ പത്തനംതിട്ട ജില്ലയിലെ തന്നെ കോങ്ങാട് പഞ്ചായത്തും കോങ്ങാട് പഞ്ചായത്തും ഭരിക്കുന്നത് CPM ആണ്.
കൊങ്ങാട്ട് കൊങ്ങാട്ട് അങ്ങനെ ആ അതെ അതെ
പക്ഷെ ഭരിക്കുന്നത് SDPIയുടെ പിന്തുണയോടുകൂടിയാണ്. RSS വർഗീയ സംഘടനയാണ്.
SDPIയുടെ ആളാണ് വൈസ് പ്രസിഡന്റ് അവിടെ.
Vice
SDPIയുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ജയിച്ചു വന്ന ആളാണ്, മെമ്പറാണ് vice president.
president CPM.
President CPM. ആ അതാണ് സംഭവം അവിടെ.
അതെ, അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ പല നേതാക്കളും, CPMന്റെ പല നേതാക്കളും ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടി ഉറഞ്ഞുകൊള്ളുകയായിരുന്നു. അത് എന്തിനാണ് വ്യക്തമാക്കണം. അത് ഇവർക്കെന്താ പ്രശ്നം? അവർക്ക് എന്തും ചെയ്യാം, മറ്റുള്ളവർ ചെയ്യരുത് എന്ന് ഇവന്മാർക്ക് അല്പമെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ അവർ ചെയ്യാതിരിക്കണ്ടേ?
അല്ല, SDPI ഇപ്പൊ CPMനല്ലേ പിന്തുണ കൊടുത്തിരിക്കുന്നത്?
പിന്തുണ ഇപ്പൊ കൊടുത്തിട്ടില്ലല്ലോ, അതിന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല അല്ല, ഇപ്പൊ അവര് ഏകപക്ഷീയമായിട്ട് SDPIക്കാര് പിന്തുണ കൊടുത്തല്ല, LDFനാണോ കൊടുത്തത് അതോ UDFനാണോ?
ഇല്ല. ഇതൊക്കെ ഇപ്പൊ അപ്പൊ ഓരോന്ന് തീരുമാനിക്കും.
അല്ലല്ല, LDFനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ ഇല്ല ഇല്ല, ലത്തീൻ കത്തോലിക്ക CPM-നാണ്.
ഇപ്പൊ അല്ല, ഈ SDPI ഒരു പിന്തുണ കൊടുത്തിട്ടുണ്ട്.
എന്തോ ആനറിയാൻ വയ്യ.
അതന്നെ UDFനാണോ LDFനാണോ എന്നറിയാം.
അല്ല, UDFന് കൊടുത്തപ്പോഴാണല്ലോ ഇവർ വിഷയം ഉണ്ടാക്കിയത്.
UDFന് കൊടുത്തപ്പോഴാണ് വിഷയം ഉണ്ടാക്കിയത്.
UDFന് കൊടുത്തപ്പോഴത്തേക്കാണ് അത് ആര് പറഞ്ഞിട്ടാണ് കൊടുത്തത്, ഇത് ആരുമായിട്ടാണ് ചർച്ച നടത്തിയതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഞാൻ അതെ,
ആ അതെ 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 ശരി തന്നെ, ഏകപക്ഷീയമായിട്ട് അത് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അത് കൊടുത്തതെന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ തന്ത്രമായിരുന്നു അത്. അതായത് UDFിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കാനും അതിലൂടെ കാര്യങ്ങൾ മുതലെടുക്കാനും വേണ്ടിയിട്ട് SDPIക്കാരെ കൊണ്ട് മനഃപൂർവ്വം പിന്നെ പ്രസ്താവന ഇറക്കിച്ചതാണ് ഏകപക്ഷീയമായിട്ട്. അത് പിണറായി വിജയന്റെ തന്ത്രമായിരുന്നു.
ആണ്, അത് അങ്ങനെയാണ് പിണറായി വിജയന്റെ തന്ത്രമാണ്. കാരണം അതുകൊണ്ടാണ് പിന്നെ അവസാനം പിന്നെ സതീശൻ അത് ഞങ്ങൾ ചോദിച്ചിട്ടില്ല ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്, അതുകൊണ്ട് അങ്ങനെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന തരത്തിൽ അസീം പറയേണ്ടി വന്നത് പിണറായി വിജയന്റെ തന്ത്രമാണ്. അത് പൊളിഞ്ഞു, പിണറായി വിജയന്റെ ആ തന്ത്രം പൊളിഞ്ഞു. കാരണം അത് SDPIക്ക് കൊടുത്തിട്ട് ആ SDPI കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് ആ വർഗീയവാദികളെല്ലാം UDFന്റെ കൂടെയാണെന്ന് കാണിച്ച് അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചു. വോട്ട് മുഴുവനും SDPIക്കാർ CPMന് കൊടുക്കും. കാരണം CPMന്റെ ആൾക്കാരാണ് ഇപ്പോഴും ഈ DYFIക്കകത്തും CPMനകത്തും ഇഷ്ടം പോലെ SDPIക്കാരുണ്ട്.
CPM-ന് കൊടുക്കും. അല്ല, അത് മാത്രമല്ല കഴിഞ്ഞ ഉണ്ട്. അല്ല, അത് മാത്രമല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം SDPIയുടെ ജില്ലാ പ്രസിഡന്റോ മറ്റോ സിയാദ് കണ്ടല അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പിന്നെ ഞങ്ങളെ ഈ വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങളെ രഹസ്യമായി രണ്ട് CPM നേതാക്കൾ കണ്ടിരുന്നുവെന്ന്, ഞങ്ങൾ അവർക്കാണ് കഴക്കൂട്ടത്തും തിരുവനന്തപുരം മണ്ഡലത്തിലും വോട്ട് കൊടുത്തത്, വോട്ട് ചെയ്തത് CPM-നായിരുന്നു അവർ പറഞ്ഞിരുന്നു, LDF-നാണെന്ന് പറഞ്ഞിരുന്നു മുമ്പ്.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും AK സെന്ററിൽ വന്നിരുന്നല്ലോ മുമ്പ് SDPIക്കാർ.
SDPI കയറുന്നിരുന്നല്ലോ.
SDPIക്കാർ വന്ന് അന്ന് കൊടിയേരിയൊക്കെ ഉണ്ടായിരുന്നു. കൊടിയേരിയായിട്ടും
അല്ലല്ല, അതിനുശേഷം വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ കൊടിയേരി മരിച്ചതിന് ശേഷം ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം ആ പടക്കം എറിഞ്ഞ കേസുണ്ടല്ലോ, ഒരു പടക്കം എറിഞ്ഞ കേസിൽ ആ വിവര സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്ന
പടക്കം പറഞ്ഞ സമയത്ത് ഇവരെങ്ങനെ തിരക്കാൻ വേണ്ടിയിട്ട് SDPIക്കാർ വന്നു. SDPIക്കാർ AK സെന്ററിൽ വരുന്നത് എന്തെന്നാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ അവരുടെ ബന്ധം എന്താണെന്നുള്ളത്.
ബന്ധം എന്താണെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ അതായത് അവർക്ക് എന്തുവാ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു സിദ്ദിഖാപ്പൻ ഇവിടെ അഴിമുഖം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയയുടെ റിപ്പോർട്ടറായിരുന്നു. ഇവിടെ ഒന്ന് ആലോചിക്കണം, മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് യൂട്യൂബ് ചാനലുകളാണ്, രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളാണ് മറുനാടൻ മലയാളിയും ഈ പറയുന്ന മലയാളി വാർത്തയും. അവർക്കുള്ള സബ്സ്ക്രൈബേഴ്സും അതുപോലെ വ്യൂവേഴ്സും അവരുടെ ഇൻകം ഒക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്രയും നല്ല രീതിയിൽ പോകുന്ന രണ്ട് സ്ഥാപനങ്ങളാണ്. അവർ പോലും കേരളം വിട്ട് അധികം പോകുന്നില്ല. അവർ തിരുവനന്തപുരം വിട്ട് പോലും ഇപ്പോൾ എന്താണ് ഇലക്ഷൻ ആയപ്പോഴാണ് മറുനാടൻ മലയാളിയൊക്കെ അഭിപ്രായ സർവേക്ക് വേണ്ടി മറ്റും പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോകുന്നത്. അപ്പം ഇതൊന്നും ഇത്ര പോലും ഇല്ല. ഇതിൻ്റെ 10,000-ത്തിലൊന്ന് പിന്നെ ശതമാനം വ്യൂവേഴ്സ് പോലും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ചാനലിലെ അഴിമുഖം. അത് ഈ സിദ്ദിഖാപ്പൻ അറസ്റ്റിലായപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് തന്നെ. ഹത്രാസിൽ പോയിരിക്കുകയാണ് അവിടുത്തെ കാര്യം റിപ്പോർട്ട് ചെയ്യാൻ. എന്നിട്ട് അയാളെ പിടിച്ച് അകത്തിട്ടപ്പം പറയുന്നു അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടന്ന ആക്രമണം മറ്റേണ് മറിച്ചാണ്. ഇവിടെ പത്രപ്രവർത്തക യൂണിയൻ തന്നെ ഭയങ്കര സമരമൊക്കെ പലതവണ നടത്തി, എന്തൊക്കെയായി.
പക്ഷെ ഇപ്പൊ അയാൾ വ്യക്തമായിട്ട് രേഖകൾ കിട്ടിക്കഴിഞ്ഞു.
എന്നിട്ടിപ്പോൾ
അയാളെ കൂടെ ഉള്ളവരെ തന്നെ പറഞ്ഞു, സിദ്ദിഖാപ്പൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിരുന്നു, ഇന്ന ഇന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ കണക്കുകൾ കിട്ടി.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, UP പോലീസിന് എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള വിവരമില്ലാതെ ഇവിടുത്തെ എത്രയോ ആൾക്കാർ പോകുന്നുണ്ട്.
ഇപ്പം
അവിടെ ഈ സിദ്ദിഖാപ്പനെ ആർക്കറിയാം? ഈ സിദ്ദിഖാപ്പൻ അതിലേ പോയപ്പോഴത്തേക്കും സിദ്ദിഖാപ്പനെ മാത്രം തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ അവർക്കെന്താ തലയ്ക്ക് ഓളോണോ?
നമ്മുടെ അന്വേഷണ ഏജൻസികളൊന്നും അത്ര മോശമല്ല രാജ്യത്തെ. റോ പോലുള്ള നമ്മളെ അന്വേഷണ ഏജൻസികളുണ്ട്. ഇവർ വിചാരിക്കണത് ഇവർ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തിന് നമ്മുടെ ഈ PFIക്കാർ വന്നിട്ട് യുവമാര് നേരം വെളുത്ത് പിന്നെ എഴിച്ച് കോട്ടയുമായിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവനെയും വിമാനത്തിൽ കയറ്റി കൊണ്ടുപോയില്ലേ?
അല്ല, മറ്റേ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാനമന്ത്രി വന്നിരുന്ന ഒരു കക്ഷിയുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ എന്താ റൌഫ, പുള്ളി പോയിട്ട് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ഇല്ല.
ഇവിടെ എന്തായിരുന്നു പുകില്?
എന്തായിരുന്നു അത് അന്വേഷണം?
അല്ല, അതാണ് നമ്മുടെ അന്വേഷണ സംഘം, അതാണ് നമ്മുടെ സംവിധാനം. രാജ്യത്തിന്റെ അന്വേഷണ സംഘവും നമ്മുടെ അന്വേഷണത്തിന്റെ സംവിധാനങ്ങളും അതാണ്.
അല്ല, നമ്മൾ ഈ പറയുന്ന റൌഫിനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് രണ്ട് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ അത് മൊത്തം മുസ്ലിങ്ങളെ കുറിച്ചാണെന്നുള്ള തരത്തിൽ ഇവർ ചിത്രീകരിച്ചെടുക്കുകയാണ്.
അത് ഈ CPM ചിത്രീകരിക്കുന്നതല്ലേ?
CPM ചിത്രീകരിക്കുന്ന
അത് ആകപ്പാടെ വളരെ കുറച്ച് പേരല്ലേ ഉള്ളൂ ഈ തീവ്രവാദ സ്വഭാവമുള്ളവർ. മുസ്ലിങ്ങൾ മുഴുവനും നല്ലവരല്ലേ? നമ്മുടെ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ നമ്മൾ മിക്സ് ചെയ്തല്ലേ ജീവിക്കുന്നത്.
കേരളത്തിൽ.
നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ, വടക്കൻ സംസ്ഥാനം പോലെ മുസ്ലിങ്ങൾക്ക് ഇത്ര പ്രദേശം, ഹിന്ദുക്കൾക്ക് ഇത്ര പ്രദേശം, മറ്റുള്ളവർക്ക് ഇത്ര പ്രദേശം, ജാട്ടുകൾക്ക് ഇത്ര, അങ്ങനെയല്ലല്ലോ. നമ്മളിപ്പോൾ കേരളത്തിൽ ഒരുമിച്ച് മിങ്കിൾ ചെയ്ത്, എൻ്റെ വീടിൻ്റെ അടുത്ത് മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അത് അങ്ങനത്തെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ടാണ് നമുക്ക് മുസ്ലിം ജനതയെ മോശമാണെന്നോ അവർ തീവ്രവാദികളെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ നമ്മളോട് അത്ര മാന്യമായിട്ട് ഇടപെടുന്നു.
അല്ല, നമ്മൾ അല്ല ഈ
ആകപ്പാടെ കുറച്ച് പേര്, വളരെ കുറച്ച് പേര് ഇതിൻ്റെ ഈ മുസ്ലിം രാഷ്ട്രം വേണമെന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഈ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത്. അവർക്കെതിരായിട്ടാണ് ഈ നടപടി എടുക്കുന്നത്. അതിനെയാണ് CPM ജനറലൈസ് ചെയ്തിട്ട് ചിത്രീകരിക്കുന്നത്.
ഇവര് മൊത്തത്തിൽ ഇതിനെ ഈ ചിത്രീകരിക്കുന്നത്. അല്ല, അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാജ്യത്തെ പല ഭാഗങ്ങളിലും സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സ്ഫോടനങ്ങളുടെ എല്ലാം ഒരു മിക്ക സ്ഫോടനങ്ങളിലും ഒരു മലയാളിയുടെ കൈ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പന്തളത്ത് ഒരുത്തൻ പന്തളത്തുള്ളത്, ഒരുത്തൻ പാലക്കാട്ടുള്ളത്, ഇവർ രണ്ടുപേരും പോയിട്ടൊരു സ്ഫോടനം നടത്തിയത് അവർ തിരിച്ചു വന്നിട്ടില്ല, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സ്ഫോടനം നടത്തിയല്ലോ. അന്വേഷിച്ചു വന്നപ്പോൾ എന്താണ്, ഇവിടെ ഒരുത്തന് മരപ്പണി, അവന് അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് വീട്ടുകാർക്ക് പോലും അറിയില്ല.
അതാണ്
അപ്പൊ അവിടെ നിന്ന് ദേശീയ അന്വേഷണ സംഘം വന്നിട്ട് പൊക്കിക്കൊണ്ട് പോകുമ്പോഴാണ് അറിയുന്നത്.
അറിയണം.
അപ്പൊ അവരെയാണ് പറയുന്നത്, ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ആരും ബ്രഹ്മചിത്രൻ നമ്പൂരിയോ സുദർശൻ നമ്പൂരിയോ അല്ലെങ്കിൽ മുരളിയോ പത്രോസോ ജോസഫോ ജോണോ ജോസോ ഒന്നുമില്ല, ഉള്ളതെല്ലാം ഇതാണ്. അപ്പൊ എങ്ങനെ പിന്നെ പറയാൻ പറ്റും? അല്ലെങ്കിൽ അവർ പേര് മാറ്റി, അവർ പേര് ഗസറ്റിൽ പരസ്യം ചെയ്ത് അവർ പേര് മാറ്റി.
ഇല്ല, അവർ കുറച്ചു പേരാണല്ലോ, ഒരു 5-6 പേര്.
അല്ല, ഞാൻ പറയുന്നത് അവർക്ക് അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ഒരു കാര്യം ചെയ്യണം. അവരത്തരം അവരുടെ ആ യഥാർത്ഥ പേര് മാറ്റിയിട്ട് അവരിപ്പോൾ സുമേഷ് എന്നോ അല്ലെങ്കിൽ നന്ദകുമാറെന്നോ അല്ലെങ്കിൽ സാബുന്നോ ജയനെന്നോ ഒക്കെ ഇടുക. അപ്പൊ പിന്നെ നമ്മൾ ആ രീതി പറയും. അപ്പൊ അതല്ലേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അതാണ് ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ വർഗീയവാദിയാക്കും നമ്മൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് വർഗീയവാദിയാക്കിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവിനെ വലിയ രീതിയിൽ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരാളാണ്. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, അദ്ദേഹത്തിനെ കുറിച്ച് എന്തെല്ലാം പറയുന്നത്. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നില്ല എന്നായിരുന്നു ഒരു പരാതി. മാധ്യമങ്ങളെ കാണുന്നില്ല, മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നൊക്കെ. ഇപ്പൊ കണ്ടില്ലേ, ചവർ സ്റ്റോറിക്ക് അവതരിപ്പിക്കുന്ന ആൾക്കാർ ചെന്നിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്തൊരു ആദരവാണെന്നറിയാമോ, ഇങ്ങനെ ഇരുന്നിട്ടാണ് വരുന്നത്. അപ്പൊ
അല്ല, അത് അവര് അത് ഇടയ്ക്ക് പറയാതിരിക്കാൻ ഒക്കില്ല. അവരത് വലിയൊരു മഹിമയായിട്ടാണ്, ഞങ്ങൾക്ക് മാത്രമാണ് മോദി പിന്നെ ഇന്റർവ്യൂ നൽകിയത് എന്ന് പറഞ്ഞിട്ടാണ് അവർ പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പൊ മോദി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മോദിയുടെ ഒരു ഇന്റർവ്യൂ കിട്ടുന്ന പോലും ഇല്ലേ, സ്വർഗത്തിൽ നിന്ന് എന്തോ ഒരു കിട്ടിയത് പോലെയാണ് അവർ ഒരു പത്രം, പ്രധാനപ്പെട്ട പത്രം, കേരളത്തിലെ ഒരു പത്രം, പ്രധാന പത്രം, ഞങ്ങൾക്ക് മാത്രമാണ് അഭിമുഖം എന്ന് പറഞ്ഞ് ഒരു ദിവസം ഒരു ഫുൾ ഒരു 2 പേജ് നിറയെ പിന്നെ സ്റ്റോറി ഇട്ടു.
കിട്ടിയതുപോലെയാണ് അല്ല കൊടുത്തിരിക്കുന്നത്
അപ്പൊ ഇത് അവിടെയെല്ലാം മോദി ഭയങ്കരമാണ്, ഭയങ്കര വലിയ ആളാണ്.
വലിയവനാണ്.
അപ്പൊ അവർ പറയാം, അയ്യോ അത് പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് അവർ പറയുന്നത് പറയും, അതിലും പറയും
അല്ല, അതിനു മുമ്പ് അല്ല, അല്ലെങ്കിൽ ഇവർ അദ്ദേഹത്തിനെ വിമർശിക്കുമ്പോഴും ഇങ്ങനെ അധിക്ഷേപിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം പ്രധാനമന്ത്രിയാണല്ലോ.
ആണല്ലോ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ന്യായം പറയും. പക്ഷെ അവിടെ ഞാൻ നോക്കിയപ്പോൾ പിന്നെ ആ പത്രം മാതൃഭൂമിയിലാണ് അങ്ങനെ വലിയൊരു 2 പേജ് നിറയെ വന്നത്. പക്ഷെ മാതൃഭൂമി അടുത്ത ദിവസം ഉടനെ ഖാർഗെയുടെ ഇട്ട്, കാരണം അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം ഒരു ബാലൻസ് ചെയ്യണ്ടേ, ബാലൻസ് ചെയ്യണം.
ഖാർഗെയായിട്ട് ബാലൻസ് ചെയ്യണ്ടേ, ബാലൻസ് ചെയ്യണം, ബാലൻസ് ചെയ്യണം.
പക്ഷെ ബാലൻസ് ചെയ്യണം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടത്, ഒരു പരിധി. മറ്റത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ ഞങ്ങൾ വലിയ പൊക്കി പിടിച്ചോണ്ട് ഞങ്ങൾക്ക് മാത്രം നന്നാണെന്ന് പറഞ്ഞ് വലിയ ഗമയില്.
അല്ല, പ്രധാനമന്ത്രി ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി അദ്ദേഹം പറഞ്ഞ പല ജോലി കൊടുക്കും, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്നു. അദ്ദേഹം ഒരുപാട് ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തു. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു തൊഴിൽ കൊടുക്കുന്നു, അദ്ദേഹത്തിന് തൊഴിൽ കൊടുത്തു. കാരണം അദ്ദേഹത്തിന് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തന്നെ വേണം 4 പേര്. അതൊരു തൊഴിലല്ലേ ഏട്ടാ?
അതെ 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 അതെ
പിന്നെ പെട്ടി പോവുക, കൊണ്ടുപോവുക, ഇതൊക്കെ തൊഴിലാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, മാധ്യമങ്ങളെ കാണുന്നില്ല എന്നായിരുന്നു പരാതി. ഈ മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം എന്ത് ചെയ്തു? അപ്പോഴും സൈലന്റ് ആയിരുന്നു. അദ്ദേഹം പല വേദികളിലും, രാജ്യത്തിനകത്തും പുറത്തുമുള്ള പല വേദികളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും നേട്ടങ്ങളും ഒക്കെ വിശദീകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇപ്പൊ കൃത്യസമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹം 3 പേരെ അവരെ വിളിച്ച് കൃത്യമായിട്ട് പറയാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി പറഞ്ഞു. ആ വ്യക്തമാക്കി പറഞ്ഞപ്പോൾ ഇന്ത്യയിലുള്ള 135 കോടി ജനങ്ങൾക്കും ഇത് മനസ്സിലായല്ലോ, മനസ്സിലായി. പക്ഷേ ചിലരെ പോലെ ഇങ്ങോട്ട് വന്നിട്ട് മാറി നിൽക്കുക, അങ്ങോട്ട് കടക്ക് പുറത്ത്, അങ്ങോട്ട് നിർത്തവിടെ.
അങ്ങനെയല്ലല്ലോ പറയുന്നത്. ചോദ്യം ചോദിച്ചാൽ ഉടനെ മൈക്കിൽ സ്വിച്ചിൽ ഇങ്ങനെ കൈവയ്ക്കും. ആ നമുക്കിനി അടുത്ത പ്രാവശ്യം മതി,
അത് മാത്രമല്ല, മൈക്കിനെ വലിച്ചോടിച്ച്
എഴിച്ചങ്ങ് പോവേല്ലേ? ആ എഴിച്ചങ്ങ് പോവേല്ലേ? അവിടെ ഉത്തരം പറയില്ലല്ലോ. ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും എല്ലാം പറഞ്ഞല്ലോ. പിന്നെ മാത്രമല്ല നമ്മള് ഈ
അല്ല, ഈ മാത്രമല്ല നരേന്ദ്രമോദിയൊക്കെ പറയുന്നതാണ്, അദ്ദേഹം പറയുന്ന ഒരു വാക്ക് പോലും അതിൽ നിന്ന് മാറ്റാനില്ലല്ലോ. കൃത്യമായിട്ട് അളന്നു തൂക്കി എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണല്ലോ അദ്ദേഹം പറയുന്നത്.
അളന്ന് തൂക്കിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പോലൊരു നേതാവ് നമ്മൾ ലോകത്തെ ഇപ്പൊ എനിക്കുണ്ടോ? നമ്മളിപ്പോ അങ്ങനെ ഒരു അമിതമായിട്ട് അങ്ങോട്ട് ആരാധിക്കുന്നതുകൊണ്ട് പറയല്ല. പക്ഷെ കാര്യങ്ങളെ കാര്യങ്ങളായി കാണാനും അതിനെ അതനുസരിച്ച് വീക്ഷണത്തോടുകൂടി ഇടപെടാനും കഴിയുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ചിലപ്പം കുറെ പ്രസംഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അതെന്താ പറയുക, അതൊരു തന്ത്രമാണ്, അതൊരു തന്ത്രമാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ചേട്ടൻ ഉദ്ദേശിച്ച ചേട്ടൻ ഉദ്ദേശിച്ചത് മറ്റേ മുസ്ലിം വിരുദ്ധ പരാമർശം എന്ന് ഇവർ പറയുന്നതല്ലേ.
അത് തെറ്റല്ല, അത് ഞാൻ തെറ്റാന്ന് പറയണമില്ല. അതെ അത് അത്
പക്ഷേ വേറെ കാര്യമുണ്ട്. നമ്മുടെ മൻമോഹൻ സിംഗ് എന്താണ് പറഞ്ഞത്?
അതെ ആണ്.
മൻമോഹൻ സിംഗ് അന്ന് പറഞ്ഞപ്പോൾ അത് വിവാദമായില്ല.
ഇല്ല
ഇപ്പൊ അതേ കാര്യം നരേന്ദ്രമോദി ആവർത്തിക്കുമ്പോൾ വിവാദമാവുന്നു.
അല്ല, അന്ന് മൻമോഹൻ സിംഗിന് പിന്നീട് വിവാദമാവുകയും മൻമോഹൻ സിംഗ് ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് മാറ്റി പറയേണ്ടിയൊക്കെ വന്നൊരവസ്ഥ വന്നിട്ടുണ്ട്.
ആ
അപ്പോഴേ അതിപ്പം തെരഞ്ഞെടുപ്പ് വന്നപ്പോഴേ സ്വാഭാവികമായിട്ടും ഒരു തന്ത്രമാണ് യുദ്ധരംഗത്ത് നിൽക്കുന്ന തന്ത്രം. ശ്രീകൃഷ്ണൻ യുദ്ധരംഗത്ത് നിന്നുകൊണ്ട് എന്തുമാത്രം തന്ത്രങ്ങൾ എടുത്തിട്ടുണ്ടെന്നറിയാം. നമുക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത തന്ത്രങ്ങൾ പോലും മഹാഭാരത യുദ്ധ സമയത്ത് ശ്രീകൃഷ്ണൻ എടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി അങ്ങനെ ചെയ്യാമോ എന്ന് പോലും പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട് മഹാഭാരത കഥകളൊക്കെ കേൾക്കുമ്പോൾ വായിക്കുമ്പോഴൊക്കെ. അപ്പോൾ പക്ഷെ എന്തെന്നറിയാം, അവിടെ ഒരു യുദ്ധമാണ് മുന്നിൽ നിൽക്കുന്നത്, അവിടെ ജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചില തന്ത്രങ്ങൾ ഉപയോഗിക്കും. അത് നരേന്ദ്രമോദി ശ്രീകൃഷ്ണനെ പോലെ ചില തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് തീർച്ചയായും തന്നെയാണ്. പക്ഷെ അവിടെ ഇരുന്നാൽ പോലും നരേന്ദ്രമോദി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ചെറിയൊരു ഇത് പറയാം. ഇപ്പം നമ്മുടെ പാകിസ്ഥാൻ ഈ അടുത്ത കാലത്ത് ഇറാനിലെ ഭരണാധികാരി വന്നു, പാകിസ്ഥാനിൽ വന്നതാണ്. ഇറാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ഇസ്ലാം മതങ്ങൾക്ക് വേണ്ടിയിട്ട് അതിശക്തമായി വാദിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ.
രാജ്യമാണ്.
ഇന്ത്യയിലെ പിന്നെ പാകിസ്ഥാൻ അല്ല കാശ്മീരിലെ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഇന്ത്യക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയിട്ടുള്ള രാജ്യമാണ് ഇറാൻ. ഇപ്പോൾ ഹമാസ് വിഷയം വന്നപ്പോൾ ഇസ്രയേലിനെതിരെ അതിശക്തമായ രൂക്ഷം വിമർശനം നടത്തുകയും ഇസ്രയേലിനെതിരെ ഇപ്പം യുദ്ധം നടത്താൻ തയ്യാറാവുകയും അവരുടെ കപ്പലിനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത രാജ്യമാണ് ഇറാൻ. ഒരു മതാധിഷ്ഠിതമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അവിടെ പിന്നെ പെൺകുട്ടികൾ ഹിജാബ് ധരിക്കുമ്പോൾ രണ്ട് മുടി പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടികളെ അപ്പം തന്നെ പിടിച്ചുകൊണ്ട് പോവുകയും അങ്ങനെ അമ്ന പേര് ഞാൻ മറന്നുപോയി, ആ ഒരു പെൺകുട്ടിയെ അടിച്ചു കൊന്നതും ഒക്കെ നമുക്ക് വലിയ വാർത്തയായി. പിന്നെ ഇറാനിൽ വലിയ വിപ്ലവം നടന്നതാണ്. അതാണ് ഇറാൻ. ഞാൻ ഈ പറഞ്ഞത് ഇറാൻ അത്തരത്തിലുള്ള ഒരു മതാധിഷ്ഠിത രാജ്യമാണ് ഇറാൻ. അവിടെ പാകിസ്ഥാനിൽ ഈ ഇറാനിലെ പിന്നെ ഭരണാധികാരി വന്നപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി കാശ്മീർ വിഷയത്തിൽ ഇടപെടണമെന്നും കാശ്മീരിലെ 170 370 എടുത്ത് കളഞ്ഞതിനെ കുറിച്ച് അഭിപ്രായം പറയണമെന്നും അതിന് ശക്തമായി ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടിയിട്ടില്ല ഇറാൻ ഭരണാധികാരി.
അതെന്തുകൊണ്ടാണ് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി എന്നുള്ളത്
മോദി എന്നുള്ള ഒരു നേതാവ് ഉണ്ടെന്നും ആ നേതാവ് ലോകത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു സമ്മതിയും അദ്ദേഹത്തിന്റെ പ്രാധാന്യം ലോകരാജ്യങ്ങളുടെ കിട്ടുന്ന എന്താണെന്ന് വ്യക്തമാണ്. ഈ മോദിയുടെ കീഴിൽ രാജ്യം എത്രമാത്രം ശക്തമാണെന്നും എത്രമാത്രം ഉറച്ചതാണെന്നും ഈ ഇറാൻ ഭരണാധികാരിക്കറിയാം.
അറിയാം.
അതുകൊണ്ട് ഈ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പോലും ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ, മോദിക്കെതിരെ സംസാരിക്കാൻ ഇദ്ദേഹം തയ്യാറായിട്ടില്ല.
അദ്ദേഹം തയ്യാറായില്ല, ഭയം.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം, പിന്നെ നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം മോദി എന്ന ആ വ്യക്തി എന്താണ് എന്നുള്ളത്. നിങ്ങൾ അമിതമായിട്ടൊരു വ്യക്തിയെ അങ്ങോട്ട് ആരാധിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാഷ്ട്രത്തെ, ഇത്രയും വലിയൊരു രാജ്യത്തെ, 140ഓളം കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തെ ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ മുമ്പ് നിർത്തി, ഏറ്റവും മുന്നിൽ നിർത്തിക്കൊണ്ട് ആ ലോകത്തിന് മുന്നിൽ ഞാനിതാ എൻ്റെ രാജ്യത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാനും ലോകരാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മുഴുവനും പിന്നെ അംഗീകാരം നേടിയെടുക്കാനും ഇറാൻ പ്രധാനമന്ത്രിക്ക് പോലും മോദിക്കെതിരെ സംസാരിക്കാൻ ധൈര്യമില്ലാതെ, പാകിസ്ഥാൻ മണ്ണിൽ നിന്ന് പോലും ധൈര്യമില്ലാതിരിക്കുന്ന ഒരു പശ്ചാത്തലം ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മൾ വോട്ടർമാർ വിലയിരുത്തേണ്ടത് തന്നെയാണ്.
വിലയിരുത്തണം. എന്തായാലും അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം നാളെ.